ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കളെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിയ കോഴിമുട്ടൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയയാണ് ഇതിട്ടത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതൊന്ന് കണ്ടുനോക്കിയിട്ട്, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനിവിടെ 5 കോഴിമുട്ടയാണ് കേട്ടോ പുഴുങ്ങാടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് പുഴുങ്ങുമ്പോൾ ആ പൊട്ടിയ കോഴിമുട്ട വെള്ളത്തിലൊക്കെ പൊട്ടിയിട്ടും കണ്ട് തോറ്റി പോകട്ടോ. അപ്പോൾ നല്ല പൊട്ടിയിട്ടും കണ്ട് പോന്നിട്ടില്ലെങ്കിലും പൊട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ കോഴിമുട്ട. അപ്പോൾ നമ്മൾ ഇതിൽ പെട്ടെന്ന് തന്നെ പുഴുങ്ങിയെടുക്കണ ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഇതിലൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഈ പുട്ടും കുറ്റിയിലൊന്ന് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ നോക്കി. അപ്പോൾ നമ്മളിതുപോലെ ഒരു സ്പൂണിൽ വെച്ചിങ്ങാണ്ടാണ് പുട്ടും കുറ്റിയിൽ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ 4 എണ്ണമാണ് ഇതിൽ പാകം. അപ്പോൾ ഞാൻ ഒന്നും കൂടി 5 എണ്ണം പുഴുങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അഡ്ജസ്റ്റ് ചെയ്തൊന്ന് അമർത്തി കൊടുത്തിട്ട് അപ്പോൾ അതോടുകൂടി നമ്മളൊരു കോഴിമുട്ട ഒന്നാകെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ പൊട്ടിയിട്ടുള്ളതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നും ഇങ്ങനെ ഇതേപോലെ സ്പൂണിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി കൈ കൊണ്ട് അങ്ങനെ ഒന്നാകെ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ പൊട്ടിയതാണെങ്കിലും ഒന്നാകെ പൊട്ടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാനിവിടെ 4 എണ്ണം ഇട്ട് കൊടുത്തപ്പോൾ ഒന്ന് മേലക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാനൊന്നുണ്ട് അമർത്തി കൊടുത്തിട്ടാണ്. അപ്പം നമ്മൾ പപ്പടാണെങ്കിലും കോഴിമുട്ടയാണെങ്കിലും ഒന്നും അങ്ങനെ അമർത്താൻ പറ്റില്ലല്ലേ. അപ്പം ഞാൻ അമർത്തിയത് കുറച്ച് ഏറിപ്പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയത്തെ കോഴിമുട്ട ഉണ്ടല്ലോ, അത് നമ്മളാ അടിയിൽ നമുക്കൊരു അതിന്റെ ഒരു വട്ടുണ്ടാവും നമ്മളെ ഈ വിസിൽ വരുന്നതിന്റെ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അമർന്നിട്ട് നല്ല അങ്ങോട്ട് പൊട്ടി പോയിട്ടുണ്ടായിരുന്നിട്ടാ. പൊട്ടിയിട്ട് എന്നാലും വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ മുട്ട അധികം അങ്ങനെ വെള്ളത്തേക്ക് അങ്ങനെ പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ആവിക്ക് വേവിക്കുമ്പോൾ ചെറിയ പൊട്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല പോലെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടും കുറ്റി വെച്ചത് ഇതിലാണ് കേട്ടോ, കുക്കർമേലാണ് വെച്ചത്. അപ്പോൾ 2-3 മിനിറ്റ് നേരം നന്നായിട്ട് ആവി വന്നപ്പോൾ തന്നെ നമ്മൾ കോഴിമുട്ട ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ല അടിയിലുണ്ടായിരുന്നിട്ടുണ്ട ഈ കോഴിമുട്ട ഉണ്ടല്ലോ. അപ്പോൾ കണ്ടില്ല അവിടെ അങ്ങനെ ഒരു കൊയ്യ് പോലെ ഇരിക്കണ്. അപ്പോൾ നമ്മൾ ഒന്നും കണ്ട് അമർത്തി കൊടുത്തപ്പോൾ പൊട്ടിയതാണ് കേട്ടോ. എന്നാലും പുറത്തേക്ക് വന്നിട്ടുള്ള ആ ഒരു ഭാഗം ഒന്നും കണ്ട് വെന്തിക്കണ്. പക്ഷെ പൊട്ടിയ മുട്ട ആദ്യം കിട്ടത്തതാ ഒരു കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പൊട്ടിയിട്ടുള്ളത് വെച്ചത് ഒരു കുഴപ്പം വന്നിട്ടില്ല. അപ്പോൾ ആവിക്ക് പുഴുങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങണക്കാട്ടി ഒന്നും കൂടെ നന്നാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടതിലൊന്ന് അമർത്തി കൊടുത്തപ്പോൾ നന്നായിട്ടൊന്ന് അതും പൊട്ടീന്ന് ഇതൊന്നും കണ്ട് പൊട്ടീന്ന് കേട്ടോ. പക്ഷെ അതിന്റെ ഉള്ളിൽ നിന്നൊന്നും പോന്നിട്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ പൊട്ടിയത് ഇട്ടത് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അടിയത്തെ മുട്ടക്കാണ് കേട്ടോ. അപ്പോൾ അടിയത്തെ നമ്മൾ അതിന്റെ വിസിലടിക്കണ അതിന്മേൽ ഒന്ന് അമർന്ന് നിന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും വെള്ളത്തിലിട്ട് പുഴുങ്ങുകയാണെങ്കിൽ ഇത്രയും റെഡിയായി കിട്ടില്ല കേട്ടോ. അപ്പോൾ പൊട്ടിയതിനൊന്നും യാതൊരു പ്രശ്നം വന്നിട്ടില്ല, ഉള്ളിൽ നിന്ന് പോന്നിട്ടുമില്ല, ഒന്നും ആയിട്ടില്ല. അപ്പം ഇനി ഇതിന്റെ തൊലി എടുക്കണത് നോക്കിട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തൊലി എടുക്കാനും പറ്റും. അപ്പോൾ ഈ ആവിന്ന് നമ്മളെടുത്ത പാടന്നെ പച്ചവെള്ളത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് തൊലിന്റെ മുകളിൽ കൂടെ അതിന്റെ കാമ്പൊന്നും പോരൂല കേട്ടോ. അപ്പം നമുക്ക് ചില സമയത്തുണ്ടല്ലോ കോഴിമുട്ടൊക്കെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ തൊലിന്റെ മുകളിൽ കൂടെ ഒക്കെ പോരാതെ പൊട്ടിയിട്ടൊക്കെ അങ്ങനെ വെള്ളത്തിലൊക്കെ ഇതായി പോകും. അങ്ങനൊന്നും ഇല്ല കേട്ടോ. ആവിക്ക് വേവിച്ച് ഇങ്ങനെ എടുത്തപ്പോൾ നല്ല ഉഷാറാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അടിപൊളിയാണ്. കോഴിമുട്ടൊക്കെ നമുക്കെല്ലാം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഒന്നും കൂടി അമർത്തി കാരണം ഒന്ന് മുട്ട ഒന്ന് പൊട്ടിയിട്ട് വല്ലാതെ കണ്ട് ആയിന്ന് മാത്രമേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാം ഇതുവിടെ നല്ല റെഡിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.